നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAE-യിലുള്ള പ്രവാസികളുടെ നാട്ടിലേക്കുള്ള യാത്ര ഇനി കൂടുതൽ സൗകര്യപ്രദമാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇന്ത്യയിലെ 8 ഇടങ്ങളിലേക്ക് പുതുതായി സർവീസ് നടത്താനുള്ള താൽപര്യം അറിയിച്ചിരിക്കുകയാണ് UAE. ഇക്കാര്യം ആവശ്യപ്പെട്ട് Dubai Civil Aviation Authority Director General Muhammad A Ahli വ്യോമയാന വകുപ്പ് മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് കത്ത് നൽകി. കണ്ണൂരിലേക്ക് നേരിട്ട് വിമാന സർവീസ് തുടങ്ങാനും താൽപര്യം അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ കൂടാതെ അമൃത്സർ, തിരുച്ചിറപ്പള്ളി, കോയമ്പത്തൂർ, ഗോവ, ഭുവനേശ്വർ, ഗുവാഹത്തി, പൂനെ മേഖലകളിൽ സർവീസ് അനുവദിക്കണം എന്നാണ് ആവശ്യം. ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ബംഗളൂരു, ചെന്നൈ, ഹൈദരാബാദ്, കൊച്ചി, കൊൽക്കത്ത, തിരുവനന്തപുരം എന്നീ നഗരങ്ങളിൽ നിന്നാണ് നിലവിൽ UAE വിമാന സർവീസ് നടത്തുന്നത്. എന്നാൽ UAE വിമാന കമ്പനികളെ കൂടുതൽ സർവീസ് നടത്താൻ അനുവദിക്കരുതെന്നാണ് ഇന്ത്യൻ വിമാന കമ്പനികളുടെ നിലപാട്. എന്നാൽ വിമാന സർവീസ് നടത്താൻ UAE ഇങ്ങോട്ട് താൽപര്യമറിയിച്ച് കേന്ദ്രത്തിന് കത്തയച്ചതോടെ ഇനി കേന്ദ്രത്തിന്റെ തീരുമാനം ഏറെ നിർണായകമാണ്. അതുപോലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് UAE-യിലേക്കും സൗദി അറേബ്യയിലേക്കും ഇൻഡിഗോ കൂടുതൽ വിമാന സർവീസുകൾ തുടങ്ങിയിട്ടുണ്ട്. abudabi, ദമാം എന്നിവിടങ്ങളിലേക്ക് ഇൻഡിഗോ എയർലൈൻസ് സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ് നടത്തുക. തിരുവനന്തപുരം abudabi സർവീസ് ജൂൺ 15 മുതലാണ് തുടങ്ങിയത്. രാത്രി 9:30-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനം 12:10-ന് abudabi യിൽ എത്തും. തിരികെ പുലർച്ചെ 1:30-ന് abudabi യിൽ നിന്ന് യാത്ര തിരിക്കുന്ന വിമാനം രാവിലെ 7:15-ന് തിരുവനന്തപുരത്തെത്തും. ദമാമിലേക്കുള്ള സർവീസ് ജൂലൈ 1 മുതൽ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ 7:55-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനം 10:10-ന് ദമാമിൽ എത്തും. തിരികെ 11:35-ന് പുറപ്പെടുന്ന വിമാനം വൈകിട്ട് 7:30-ന് തിരുവനന്തപുരത്തെത്തും. അതേസമയം ഖത്തറിൽ നടക്കുന്ന ലോകകപ്പിനോടനുബന്ധിച്ച് കൂടുതൽ വിമാന സർവീസുകൾ പ്രഖ്യാപിച്ച് എയർ ഇന്ത്യ രംഗത്ത് വന്നിട്ടുണ്ട്. മുംബൈ ദോഹ റൂട്ടിലാണ് പുതിയ സർവീസുകൾ നടത്തുക. ഒക്ടോബർ 30 മുതലാണ് പുതിയ സർവീസുകൾ ആരംഭിക്കുന്നത്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ആഴ്ചയിൽ 3 സർവീസുകളാണ് ഉണ്ടാവുക. കൂടാതെ ദുബായിലേക്കുള്ള സർവീസുകളുടെ എണ്ണവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ 30-ന് ദോഹയിൽ നിന്നും 12:45-ന് പറന്നുയർന്ന വിമാനം വൈകുന്നേരം 6:45-ന് മുംബൈയിലെത്തും. ലോകകപ്പ് മുന്നിൽ കണ്ട ഡൽഹിയിൽ നിന്ന് ദോഹയിലേക്ക് പ്രതിവാരം 6 സർവീസുകൾ തുടങ്ങാനാണ് എയർ ഇന്ത്യയുടെ നീക്കം. ഒക്ടോബർ 30-നുള്ള എയർ ഇന്ത്യ സർവീസിലേക്ക് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം മാർച്ച് 19 വരെ ഈ സർവീസുകളിൽ ബുക്കിംഗ് ലഭ്യമാണ്. ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൊൽക്കത്ത, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ നിന്നും ദുബായിലേക്കുള്ള സർവീസുകൾ തുടങ്ങാൻ എയർ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.